ഞാനിത് ഇപ്പൊ നിൽക്കുന്നത് US-ലാണ്, ന്യൂജേഴ്സി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഞാനിതാ ഈ ഒരു വീട്ടിൽ, ഈ വീട്ടിലാണ് ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഈ വീട്ടിൽ എനിക്ക് 4 വർഷമായിട്ട് അറിയുന്ന ഒരു പുള്ളിക്കാരനാണ് ജോർജ് എന്ന്
ആളെ അറിയായിരിക്കും, ട്രാവലൊക്കെ ചെയ്യുന്ന ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് സോളോ ആയിട്ട്. ഓസ്കാർ ലെവൽ അഭിനയമാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്, കണ്ടോണം. ഈ വീഡിയോ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ 2 ദിവസം ലേറ്റായി, കാര്യം ഈ വിഷയങ്ങളൊക്കെ ഒന്ന് അറിയണമല്ലോ. നമുക്കറിയാമല്ലോ കറങ്ങി തിരിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ ബാക്കിൽ എന്തൊക്കെയാണ് ഉള്ളതെന്നൊക്കെ. അപ്പോൾ ഞാൻ ഈ റീല് എൻ്റെ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും ഇട്ടിട്ടുണ്ടായിരുന്നു, ഫുൾ വീഡിയോ ആണിത്. അപ്പോൾ പൂർണ്ണമായിട്ട് തന്നെ കാണുക. ഈ പെങ്കൊച്ച് അമേരിക്കയിൽ ചെന്ന്, അവിടെ ചെന്നപ്പോൾ ജോർജ് എന്ന് പറയുന്നൊരു പുള്ളിക്കാരൻ, 17 വയസ്സുള്ള ഒരാൾ, പെങ്കൊച്ചിനെ അവിടെയൊക്കെ കറക്കി വീട്ടിൽ താമസിപ്പിക്കാൻ കൊണ്ടുവന്ന് 2 ദിവസം താമസിപ്പിക്കുകയും ചെയ്തു. മൂന്നിൻ്റെ അന്ന് ഇവിടെ തനിക്കോണം മനസ്സിലാക്കിയിട്ടാണോ അതോ ഇനിയിപ്പം പുറത്തുനിന്ന് ഒരാൾ വന്ന് താമസിപ്പിക്കും വീട്ടുകാർക്ക് പ്രശ്നം കാണുമല്ലോ, അങ്ങനെ അവിടുന്ന് 2 നാളെ ഇറങ്ങിപ്പോകണം, അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞ് പോകണമെന്ന് പറഞ്ഞിട്ട് പെങ്കൊച്ച് രാഗി രാമൻ അവിടുന്ന് ഇറങ്ങിപ്പോയി. എന്നിട്ടാണ് ഈ കാണിച്ചു കൂടുന്ന പരിപാടികൾ കണ്ടോ.
പറഞ്ഞത്. ആൾ ഭയങ്കര പാവമായിരുന്നു. എന്നെ എയർപോർട്ടിൽ നിന്നൊക്കെ വിളിച്ചു. ഞാൻ ഈ പുള്ളിക്കാരൻ്റെ വീട്ടിലൊക്കെ പോയി താമസിച്ചു. അവരുടെ മക്കളും മക്കളുടെ വീട്ടിലും, അതായത് ആള് വലിഞ്ഞേറി വന്ന പോലെയാണ് ആള് ഇവിടെ താമസിക്കുന്നത്. അതായത് 2 ദിവസം ഞാൻ താമസിച്ചു, ഇപ്പോൾ മൂന്നാമത്തെ നൈറ്റായി. സോ ആളാണ് എന്നെ
2 ദിവസം താമസിച്ചു കേട്ടോ. എന്നിട്ട് പുള്ളിക്കാരൻ കൊണ്ടുവന്ന് താമസിപ്പിച്ച് പുള്ളിക്കാരൻ്റെ വീട്ടിൽ, സാധാരണ പുള്ളിക്കാരൻ കൊണ്ട് താമസിപ്പിക്കുമ്പോൾ സാമാന്യ മര്യാദ കേരളത്തിൽ താമസിക്കുന്നതാണ്, മക്കളും അദ്ദേഹമായിട്ട് ചില പ്രശ്നം ഉണ്ടാവാതിരിക്കുക. അയാളുടെ വീടും കാണിച്ച് അയാളുടെ മക്കളെയും കാണിച്ച് ഊമ്പൽ ഉപദേശം വേണ്ട, ഊക്കൽ ഉപദേശം ഒരുമിച്ചെന്ന് പറയുന്നു കേട്ടോ. അദ്ദേഹത്തിനെ എല്ലാ നന്മയും ചെയ്തു കൊടുത്ത് അദ്ദേഹത്തിന് നന്മ പറയുന്നുണ്ട്, കൂട്ടത്തിൽ ഈ അദ്ദേഹത്തിൻ്റെ മക്കളെയും ചേർത്ത് പറയുന്നുണ്ട്. അപ്പോൾ മക്കളെ പറഞ്ഞു കഴിഞ്ഞാൽ അവസ്ഥ ആലോചിച്ച് ആ മനുഷ്യനെ അവിടെ താമസിപ്പിക്കേണ്ട. അല്പമെങ്കിലും നന്ദിയുണ്ടെങ്കിൽ പട്ടി മനുഷ്യൻ നമ്മൾ ഏറ്റവും വ്യത്യാസം എന്താ പറയുക, ഏറ്റവും കൂടുതൽ നന്ദി കാണിക്കാൻ പറ്റുന്നത് മനുഷ്യനാണ്. പക്ഷേ ഇപ്പോൾ ഈ വരുന്ന കാലത്ത് നമ്മൾ നന്ദി വെച്ച് നന്ദിയുടെ ഏറ്റവും വലിയ കാര്യമായിട്ട് പറയുന്നത് പട്ടിയെ ഇട്ട് കൊടുത്ത് ഫുഡ് ഇട്ട് കൊടുത്താൽ വാലാട്ടിയെങ്കിലും കാണിക്കും. അതിൻ്റെ ഒരു പകുതി മര്യാദയെങ്കിലും മനുഷ്യന് കാണിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു കൂസലും ഇല്ലാതെ വീട്ടിൻ്റെ വെളിയിറങ്ങി 2 ദിവസം ചോറ് നിന്നില്ല ആ വീട്ടിൽ കിടന്നിട്ട് ഇറങ്ങി വന്നിരുന്ന് അവരെ പറ്റി ഇത്രയും പറയുമ്പോൾ അവർ പിറ്റേ ദിവസം ഇറങ്ങിപ്പോയാൽ മതി പറഞ്ഞാൽ രായ്ക്ക് രാമനോട് ഇറങ്ങിപ്പോവുകയും ചെയ്തു. റീച്ചും കാര്യങ്ങൾ കിട്ടുമെന്ന് പറഞ്ഞാൽ എന്തിനും തയ്യാറാവും. വെണ്ണാന്നുണ്ടെങ്കിൽ തുണി ഊരി കാണിക്കാനൊന്നും ഒരു മടിയില്ല. ഈ വന്ന കാലത്ത് ഞാൻ പറയും, റീച്ചിന് വേണ്ടി തുണി ഊരി കാണിക്കുക, പകുതി തുണിയിട്ടുകൊണ്ട് നടക്കുക, അതേപോലെ തന്നെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടാക്കുക. ഈ അല്പം നാണം വേണ്ടായടേ, അതെങ്ങനെയാ വിദ്യാഭ്യാസം വിവരം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. അതൊക്കെ
എയർപോർട്ടിൽ നിന്ന് വന്ന് വിളിച്ചതും അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എൻ്റെ കൂടെ ന്യൂയോർക്ക് സിറ്റിയിലെല്ലാം വന്നു.
വിവേകം വേണ്ടേ?
ഭയങ്കര പാവമായിരുന്നു, എനിക്ക് ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ആളുടെ മക്കളും മക്കളുടെ മക്കളും ആളെ ട്രീറ്റ് ചെയ്യുന്ന അങ്ങനെയല്ല. ഇവിടെ ജനിച്ചു വളർന്ന
അതിന് ഇവർക്കെന്താടേ ഈ പെങ്കൊച്ചിനെന്താ അതിന്? അയാൾ അങ്ങനെ ട്രീറ്റ് ചെയ്യാതിരിക്കുക ചെയ്യട്ടെ. അയാളെന്തോ വന്ന് വലിയ കാര്യം പറഞ്ഞു കൂട്ടാണ് ഈ പെങ്കൊച്ച് വന്ന് സംസാരിക്കുന്നത്. അയാൾ തന്നെ എന്തായാലും വീഡിയോ ഇട്ടിട്ടുണ്ട്. ഈ ജോർജ് ഏട്ടൻ തന്നെ അദ്ദേഹം ഈ പെങ്കൊച്ച് പറഞ്ഞ കാര്യങ്ങളിൽ തിരുത്തുണ്ടെന്ന് പറഞ്ഞ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അദ്ദേഹത്തെ വലിയ ന്യായീകരിച്ച് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മക്കളുടെ ഭാഗത്ത് നിന്ന് പീഡനം അനുഭവിക്കുന്നുള്ള രീതിയിലാണ് ഇവളിപ്പോൾ വീഡിയോ ഒക്കെ തള്ളി വെച്ചേക്കുന്നത്. ഇവളെന്ന് പറയുന്നത് ഈ ആൾ കേട്ടോ തള്ളി വെച്ചേക്കുന്നത്. എനിക്കറിയത്തില്ല എന്തിനാന്നുള്ളത്. പുള്ളിക്കാരൻ പറയുന്നുണ്ട്, പുള്ളിക്കാരൻ്റെ വോയിസും വീഡിയോ കാര്യങ്ങൾ ആ പെങ്കൊച്ച് പറയുന്നത് അവരുടെ വീട്ടുകാർ പറയുന്ന കാര്യങ്ങൾ ഞാൻ കേൾപ്പിച്ചു തരാം. റീച്ചിന് വേണ്ടി ഇങ്ങനെയൊക്കെ കാണിക്കണം. അമേരിക്കയിൽ ചെന്നിട്ടെങ്കിൽ എന്ത് പറയുക, തൂറാത്തവൻ തൂറുമ്പോൾ തീട്ടം കൊണ്ട് ആറാട്ടെന്ന് പറയുന്നു കേട്ടോ. അമേരിക്ക ആദ്യമായിട്ട് കാണുമായിരിക്കും, അതിൻ്റെ ആയിരിക്കും.
മക്കളാണ്. ഒരു 20 വയസ്സുള്ള പെൺകുട്ടി വന്നിട്ടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്. എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നെല്ലാം പറഞ്ഞു. എനിക്കറിയില്ല ഞാൻ ഇപ്പോൾ ഇവിടെ എങ്ങോട്ടാ പോകാന്നുള്ളത്. പെട്ടെന്ന് രാത്രി പറയുമ്പോൾ എനിക്ക് ഈവൻ അറിയുന്ന വേറെ ആൾക്കാരുണ്ടെങ്കിൽ പോലും അവരെനിക്ക് രാത്രി വിളിച്ച് ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ എന്തായാലും അവിടെ നിന്ന്
അതെ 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 ആ വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കാം, നമ്മളെല്ലാവരും വീട് വിട്ട് ബുദ്ധിമുട്ടിക്കാം, അവിടെ ഉള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ പറ്റത്തില്ല.
ഇറങ്ങി അതായത് മേ ബി അമേരിക്കയിലെ കൾച്ചർ അങ്ങനെയായിരിക്കും. ഇവിടെ ജനിച്ചു
അമേരിക്കയിലെ കൾച്ചർ അങ്ങനെയായിരിക്കും. ഇന്ത്യയൊക്കെ കുറ്റം പറയുന്നത് പല കമൻറ്റിലും ഞാൻ കണ്ട്. ഏറ്റവും സുരക്ഷിതമല്ലാത്ത ഇന്ത്യയാണ്. അപ്പോൾ പുറത്ത് പോകുമ്പോൾ അറിയാം, നമ്മൾ അണ്ടിയോട് അടുക്കണം, മാങ്ങയുടെ പുളി അറിയണമെങ്കിൽ.
വളർന്ന മലയാളം ഇറക്കി വിട്ടാലല്ല എനിക്ക് വിഷമം. കാരണം ആ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് അത്രയും സ്നേഹത്തോടെ,
ഇനി അഭിനയം തുടങ്ങാൻ പോവാണ്, ഓസ്കാർ ലെവലിലേക്ക് പോവാണ്.
ഭയങ്കര സ്നേഹത്തോടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്.
പക്ഷെ മാറിപ്പോയെന്ന് ഡൗട്ടുണ്ട്.
അത്രയും ആളെന്നെ ഇന്ന് വയ്യ, 10-70 വയസ്സുണ്ട്.
എൻ്റെ
ആ 70 വയസ്സുള്ള ആളെന്നെ ന്യൂയോർക്കെല്ലാം കറക്കാനെല്ലാം കൊണ്ടുപോയി. ഞാൻ ഒറ്റയ്ക്ക് പോവാന്ന് പറഞ്ഞിട്ട് പുള്ളി എൻ്റെ കൂടെ വന്നു.
പുള്ളിയുടെ നന്മയെല്ലാം പറയും. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ വീടും കാണിച്ചിട്ട് ആ വീട്ടിൽ താമസിക്കും. ഒന്നുമില്ലല്ലോ അദ്ദേഹത്തിന് മക്കളെ ഒന്നും ഓർക്കണ്ട, അദ്ദേഹത്തിൻ്റെ വീടല്ലേ, അദ്ദേഹം താമസിക്കുന്ന വീടല്ലേ, അതും കാണിച്ചു വെച്ച് കൊടുത്തിട്ട് ഇത്രയും ആരോപണങ്ങൾ അദ്ദേഹത്തിനെതിരെ പറഞ്ഞു കൊടുക്കുന്നില്ലേ, അദ്ദേഹത്തിൻ്റെ വീട്ടിനെതിരെ പറഞ്ഞു കൊടുക്കുന്നത്, അദ്ദേഹത്തിന് അപ്പുറത്തുനിന്ന് ഉപദേശിക്കുന്നുണ്ട്, ഇപ്പുറത്ത് ഊക്കലുമുണ്ട്. എന്തിനാ കൊച്ചേ ഈ രണ്ടും കൂടെ?
അതായത് അത്രയും എനിക്ക് എന്താ പറയാ, ആള് ഇത്രയും ഇവിടെ ഇങ്ങനെ സ്വന്തം മകളുടെ വീട്ടിൽ ഇങ്ങനെ ഇതായി നിൽക്കുവാന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. കാരണം 4
4 വർഷമായിട്ട് പരിചയമുണ്ട്. ഈ ഇതിനെ പറ്റിയിട്ട് സായി സീക്രട്ട് അതിൻ്റെ അടുത്ത് പണ്ടേ ഒരു അനുഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എന്തായാലും അദ്ദേഹം വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അവസാനം ഞാനത് കേൾപ്പിച്ചു തരാം. ഇനിയിപ്പോൾ അവരുടെ ഭാഗം, അതായത് ഈ ജോർജ് ഏട്ടൻ എന്ന് പറയുന്ന പുള്ളിക്കാരൻ്റെ വീട്ടിലുള്ള അന്ന് രാത്രി സംഭവിച്ച ഭാഗം ഒന്ന് കേൾപ്പിച്ചു തരാം. ഈ രായ്ക്ക് രാമാൻ ഈ പെങ്കുച്ചിനെ ഇറങ്ങി വിട്ടിട്ടൊന്നുമില്ല. അത് ഇവളുടെ വായിൽ നിന്ന് തന്നെ സംസാരം കേൾക്കുന്നുമുണ്ട്. അപ്പോൾ അത് കേൾക്കാം.
വർഷമായിട്ട് എനിക്കറിയാം ഞാൻ US
അപ്പച്ച വേണ്ടാത്ത പ്രശ്നം ഇവിടെ ഉണ്ടാക്കില്ല.
You don't go to now.
No
ഇപ്പം പോണോന്ന് ആരും ഇവിടെ പറഞ്ഞില്ല.
Tomorrow morning.
ഇന്ന് പോണെന്ന് പറഞ്ഞിട്ടില്ല, നാളെ പോണെന്നാ പറഞ്ഞു.
കണ്ടോ, ഇന്ന് പോകുമെന്ന് പറഞ്ഞിട്ടില്ല, നാളെ പോകണമെന്നാണ് പറഞ്ഞത്. അവൾ ഇങ്ങോട്ട് പറഞ്ഞു. ഇവർ തിരുത്തി കൊടുക്കുന്നു വ്യക്തമായിട്ട്. ഇന്ന് രാത്രി അവിടെ ഇറങ്ങിപ്പോകാൻ ആരും പറഞ്ഞില്ല രായ്ക്ക് രാമാനം.
നാളെ പോണോന്നല്ല പറഞ്ഞേ, മൺഡേ മോർണിംഗ് പോണോന്ന്.
കുറേ പറഞ്ഞിട്ട് ഞാൻ ഇന്ന് പോവാ, ഇവിടെ നിൽക്കാണ്.
നാളെ പോണോന്നല്ല പറഞ്ഞേ, മൺഡേ മോർണിംഗ് പോണോന്നാ പറഞ്ഞേ.
കുറേ പറഞ്ഞിട്ട് ഞാൻ ഇന്ന് പോവാ, ഇവിടെ നിൽക്കാണ്. ഇനി അതെനിക്ക് മനസ്സിലായി, എവിടെയും പൊക്കോളാം.
Where you are going now in this night? അങ്ങനെ പോകാൻ പാടില്ലായിരുന്നു ഇവിടെ.
ഓക്കെ, എനിക്ക് മനസ്സിലായി. ഞാൻ ആദ്യമായിട്ടല്ല ട്രാവൽ ചെയ്യുന്നത്, ഇതെന്റെ 41-ാമത്തെ രാജ്യമാണ്.
എല്ലാം മനസ്സിലായി.
നിങ്ങളെല്ലാം വീഡിയോ കാണുന്നില്ലേ ഞാൻ എവിടേക്കാ താമസിക്കുന്നത്, എന്തൊക്കെയാ ചെയ്യുന്നുള്ളത്. അല്ലാണ്ട് ഇവരെ ലോകം കാണാത്തവരല്ല ഞാൻ.
കണ്ടോ, അവരെ അവരുടെ വീട്ടിൽ കയറി 2 ദിവസം താമസിച്ചിട്ട് അവരെ ഊക്കുന്നു, നിങ്ങളെപ്പോലെ ലോകം കാണാത്തല്ലേ, നാണമില്ലേ, കൂസലില്ലേ ഇതിനൊന്നും. അലിഞ്ഞ് കയറി എവിടെയെങ്കിലുമൊക്കെ കയറി താമസിക്കും, വിളിച്ച് കയറ്റി ചെന്ന് താമസിപ്പിച്ച് 2 ദിവസം അവിടെ താമസിച്ചിട്ട് ഇതാണെന്ന് പറഞ്ഞാൽ നന്ദി എന്ന് പറയുന്ന സാധനമില്ല. ഇതിനൊക്കെയെന്ന് പറഞ്ഞാൽ അർഹിക്കുന്ന അവഗണന കൊടുത്ത് ആ അകറ്റി നിർത്തുക, അതാ വേണ്ടത്. ഇതിനെയൊന്നും ഒരിക്കലും എവിടെയും എന്തോ വലിയ കാര്യം, സ്ത്രീത്വത്തിൻ്റെ കരുത്ത്, പെണ്ണിൻ്റെ നിറക്കുടം എന്നൊക്കെ ഇതിനെ
ലോകം കാണാൻ ഞങ്ങളാരും ലോകം കാണാതിരിക്കുന്നില്ല.
അല്ല, നാളെ പോകുമെന്ന് ഞാൻ അവരോട് പറഞ്ഞു.
ആ ഓക്കെ, മനസ്സിലായിരുന്നു.
അതിനെന്താ നാളെ പോയാൽ പോരെ?
അത് ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു എനിക്ക് ഫ്ലൈറ്റ് ഉണ്ട് എന്നല്ലോ.
അല്ല, ഞങ്ങൾ പോണോന്ന് പറഞ്ഞില്ലേ, നാളെ പോകാം.
ഇല്ല, it's okay.
ഒരു
അത് നാളെ പോണെന്ന് പറഞ്ഞില്ലേ?
ഞാൻ മൺഡേ നാളത്തേക്കിന് വേറെ അക്കോമഡേഷൻ നോക്കണം, മൺഡേ മോർണിംഗ് ആകുമ്പോഴത്തേക്കിനാണ് ഞാൻ പറഞ്ഞത്.
മൺഡേ മോർണിംഗ് പറഞ്ഞേ.
I did not say tomorrow.
I not stay tomorrow. അവർ നല്ല രീതിയിൽ ഇംഗ്ലീഷ് പറയുന്ന ആക്സെൻറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നൊക്കെയാണെങ്കിലും ഇതാണ് കാര്യം. നാളെ പോകണമെന്ന് പറഞ്ഞില്ല, മൺഡേ മോർണിംഗ് പോകണമെന്ന് പറഞ്ഞ് ഇന്ന് രാത്രി ഇറങ്ങി പോകാനും പറഞ്ഞില്ല. പിന്നെ എന്തിനാ ഈ കോലാഹലവും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്? നമ്മൾ ചിലരെയൊക്കെ മാന്യമായിട്ട് വിമർശിക്കാനാണെങ്കിലും പറയും, ഇതിൻ്റെ ഒന്നും അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. പല തവണയായിട്ട് ഈ പെങ്കൊച്ചിൻ്റെ വീഡിയോ പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്. റീച്ചിന് വേണ്ടി എന്തും കാണിക്കുക എന്നുള്ള ഒരു കാര്യമുണ്ടല്ലോ. പിന്നെ അതൊരു കമൻറ്റ് വന്നിട്ടുണ്ട്, ആ കമൻറ്റ് ഞാനൊന്ന് വായിക്കാം. അതായത് ഞാൻ വേറൊരു ഈ പെങ്കൊച്ചിൻ്റെ ഒരു വീഡിയോ ഇട്ടതിനകത്ത് വേറൊരാളിട്ട വീഡിയോയ്ക്കകത്ത് അടി വന്ന കമൻറ്റാണ്. ഈ അരുണിമ പാഷൻ കൊണ്ട് കഷ്ടപ്പെട്ട് ലോകം ചുറ്റുന്നു എന്ന് എല്ലാവരും പുകഴ്ത്തുന്നത് കേൾക്കാം. പക്ഷേ ഈ കുട്ടി അങ്ങനെ ഒരു പാഷൻ കൊണ്ട് പോയതാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഈ കുട്ടിയെ ആദ്യം മുതൽ ശ്രദ്ധിക്കുന്ന ഒരാളാണ് ഞാൻ. ആരോഗ്യവകുപ്പിലെ ഉയർന്ന ഒരു അച്ഛൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്, അതൊന്നും പറയണ്ട, നല്ല ഫാമിലി. മാഹിനുമായി സോഷ്യൽ മീഡിയ വഴി അടുപ്പമുണ്ടായപ്പോൾ വീട്ടുകാരോട് വഴക്കിട്ട് ഇറങ്ങി അവൻ്റെ കൂടെ പോയി. അവനുമായി കുറേ കാലം കഴിഞ്ഞു. മടുത്തപ്പോൾ വീട്ടുകാരുടെ കൺട്രോളിലേക്ക് തിരിച്ചു പോവാതിരിക്കാനും ഇപ്പോഴുള്ള കുട്ടികൾ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ് കുത്തഴിഞ്ഞ ജീവിതം നയിക്കാനുമായി പാഷൻ എന്ന് പറഞ്ഞ് നാട് ചുറ്റാനിറങ്ങി. അല്ലാതെ ഒരു തേങ്ങയും അല്ല അവൾ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ കമൻറ്റ് ഇട്ടാക്കുക കേട്ടോ. ആ വീട്ടുകാർ മറ്റുള്ളവരുടെ മുന്നിൽ എത്ര നാണം കിട്ടുകയുണ്ടാവും. സോ കറക്റ്റാണ് ആ കമൻറ്റ് ഇട്ടേക്ക് നേരാ. സിമ്പിൾ ക്രാഫ്റ്റ് ഐഡിയ എന്ന് പറഞ്ഞ പേജ്. പിന്നെ അടുത്തത് അങ്ങനെ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ കമൻറ്റ് ഒരു വലിയൊരു കമൻറ്റാണ് ഞാൻ എടുത്ത് വായിച്ചതാണ്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് സീക്രട്ട് ഏജൻറ്റ് ഇവരെ പറ്റിയൊരു അനുഭവം. മലപ്പുറത്ത് എവിടെയോ കൂടെ ഇവർ ഈ അരുണിമയും വേറെ ഒരു പെൺകുട്ടിയുടെ ട്രാവൽ ചെയ്ത് രാത്രി മറ്റോ പോകുമ്പോൾ സായി ഒരു ലിഫ്റ്റ് കൊടുത്തു കാറിനകത്ത്. അതിൻ്റെ ഒരു അനുഭവം അദ്ദേഹം പറയുന്നുണ്ട്, അത് കേൾക്കാം.
പൂക്കോട്ടൂരൊക്കെ എത്തുമ്പോഴാണ് ഞാൻ അരുണിമയെ കണ്ടത്. അരുണിമയുടെ കൂടെ അന്ന് വേറൊരു ലേഡി കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അരുണിമയെ എന്ത് ചെയ്തു, അങ്ങനെ വണ്ടി തിരിച്ചിട്ട്, അന്ന് ഇത്രത്തോളം എനിക്ക് ഫോളോവേഴ്സോ അല്ലെങ്കിൽ ഞാനങ്ങനെ നമ്മളത്ര ഇതല്ലടി, വിസിബിലിറ്റി ഇല്ല നമുക്ക്. ഞാൻ വണ്ടി ചോദിച്ചു, അരുണിമയല്ലേ, എനിക്കറിയാം വീഡിയോസ് കാണാറുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണം, നമ്മുടെ നാട്ടിൽ കൂടി പോലെ മലപ്പുറത്തല്ലേ, എന്തെങ്കിലും ഹെൽപ്പ് വേണം എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ചേട്ടാ ഞങ്ങൾക്ക് പെരിന്തൽമണ്ണ സൈഡിലേക്കാണ് പോകേണ്ടത്, ചേട്ടാ ഞങ്ങൾക്ക് ആ ഒരു സൈഡ് പാലക്കാട് പെരിന്തൽമണ്ണ സൈഡിൽ ബസ് കിട്ടുന്ന സ്ഥലത്തൊന്ന് ആക്കി തരാം, ആ ഒരു പോകുന്ന റൂട്ടിൽ തന്നെ ബസ് കിട്ടും, ഈ കുറച്ചും കൂടി ഒന്ന് ആക്സസിബിൾ ആയിട്ടുള്ള സ്ഥലത്തൊന്ന് ആക്കി തരുമെന്ന് ചോദിച്ചു. ഞാൻ വണ്ടി കയറ്റി. മാൻ, അവർ മദ്യപിക്കുകയോ മദ്യപിക്കാതിരിക്കുകയോ അവരുടെ താല്പര്യം, അവരുടെ ഇഷ്ടമൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ബട്ട് ലിറ്ററലി ആ ദിവസം അവർ കാറ് ഫുള്ള് ഒട്ടുക്കത്തെ ഓണായിരുന്നു മക്കളെ.
അടിപൊളി.
ഞാൻ അപ്പം തന്നെ എന്ത് ചെയ്തു, ഞാൻ അടുത്ത് ഒരു മക്കരപ്പറമ്പല്ല,
സഞ്ചരിക്കുന്ന ബാർ. എൻ്റെ പൊന്ന് ശ്രീഹരി അല്ല സായി സീക്രട്ട് ഏജൻറ്റ്, നീ കാറിനകത്തിരുന്ന് കുറേ നാളായിട്ട് വീഡിയോ ചെയ്യുന്നില്ല, ഇതുവരെ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഇങ്ങനെ സന്തോഷ വാർത്ത കിട്ടിയില്ല, കാറിനെ ഒരു ബാറാക്കാൻ പറ്റില്ലേ നിനക്ക്? അതിൽ അനുഭവിക്കല്ല, അഭിമാനിക്ക്, അങ്ങോട്ട് അഭിമാനിക്ക്. ഇവിടെ നാട്ടിൽ ആണും പെണ്ണും മദ്യപിക്കുന്ന ഒരു ലിമിറ്റ് അപ്പുറത്തേക്ക് പ്രശ്നമാണ്. അങ്ങനെ മദ്യപിച്ചുകൊണ്ട് യാത്ര എന്ന പേരിൽ ഭയങ്കര ഇൻഫ്ലുവൻസ് ചെയ്യാൻ നടക്കുന്ന ആളുകളാണ്. രാത്രിയിൽ കിടി പോയി ഒരാളെ കാറിനകത്തൊക്കെ വലിച്ചു കയറി. ഇപ്പോൾ സായി ആയതുകൊണ്ട് ഓക്കെ. നാട്ടിൽ വലിയ പറച്ചിൽ കേൾക്കുന്നതാണ്, പുരുഷന്മാർ പ്രശ്നക്കാരാണ്, സ്ത്രീകളെ കണ്ടാൽ അവിടെ പിടിക്കും ഇവിടെ പിടിക്കും മറ്റേ മറിച്ച് ചെയ്യും, വെള്ളം അടിച്ച് കിളി പോയി കോൺ തെറ്റി ഇങ്ങനെ കാറിനകത്ത്. പുറത്ത് രാജ്യം വന്നേ പറയും ഇന്ത്യയിലെ സേഫ് അല്ലാത്തത്. പുറത്ത് രാജ്യത്ത് ഇങ്ങനെയൊക്കെ ചെന്ന് നിന്നിട്ട് ഇതുങ്ങളൊക്കെ ഏതെങ്കിലും ഒരുത്തൻ്റെ തലയിലോട്ട് അങ്ങോട്ട് കയറിയാൽ പോലും അവന്മാർക്ക് കേസ് വരും. ആലോചിച്ച് നോക്കിയ അവസ്ഥ. അടിച്ച് കിളിച്ച് കിളിയും പോയി ഓണും തെറ്റി. ഇതാണ് കുത്തഴിഞ്ഞ ജീവിതം നയിക്കാൻ പറ്റിയൊരവസരമാണ് സോളോ ട്രിപ്പ് എന്ന പേരിൽ. സോളോ ട്രിപ്പ് പോകുന്നവരുടെ കൂടെ വില കളയാനായിട്ട് ചില അവളുമാരും അവന്മാരും ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. ഒത്തിരി ട്രാവൽ ചെയ്യുന്നവരുണ്ട്. ഈ മാഹിനൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇതുവരെ അയാൾ പല രാജ്യത്തും പോയിട്ടുണ്ട്. ഇതുപോലെ നെഗറ്റീവൊന്നും ഞാൻ കേട്ടിട്ടില്ല. എല്ലാവരും പോസിറ്റീവാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ പല യാത്രയും ഞാൻ കണ്ടിട്ടുണ്ട്. ഒന്നും വേണ്ട, അത് പോട്ടെ, മാഹിൻ്റെ കാര്യം വിട്. സുജിത് ഭക്തൻ ഇപ്പോഴും സോളോ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയോ, ഒരു മാന്യമായിട്ട് അയാൾ യാത്ര ചെയ്യുന്നത്. ഒത്തിരി മാന്യമായിട്ടുള്ള ഓഡിയൻസും പണ്ട് പോലുള്ള ഇന്നും അദ്ദേഹത്തിനുണ്ട്. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയും കുറച്ച് റീച്ച് പിടിച്ചു പറ്റുക. അതായത് റീച്ച് ഒന്ന് ഡൗൺ ആകുമ്പോൾ ഫേസ്ബുക്കിൽ ഇൻസ്റ്റാ വീഡിയോ ഡൗൺ ആകുമ്പോൾ എങ്ങനെയും കയറ്റിക്കൊണ്ടുവരിക. കൂസൽ എന്ന് പറയുന്നൊരു സാധനമുണ്ട്, അത് നമുക്ക് പേഴ്സണലായിട്ട് പറയുക കിട്ടാൻ പാടാ.
കൂട്ടിലങ്ങാടിയും മക്കരപ്പറമ്പിൻ്റെ ഇടയിൽ ഒരു പെട്രോൾ പമ്പൊക്കെ എത്തുന്നതിന് മുമ്പ് കുറച്ച് അവർക്ക് ബസ് കൈകാട്ടിയാൽ നിർത്താൻ പറ്റുന്ന സ്ഥലമുണ്ട്. അവിടെ ഞാൻ അവരോട് ഇറങ്ങിക്കോളാൻ പറഞ്ഞു. അവരവിടെ ഇറക്കി. ഞാൻ തിരിച്ച് വൈഫ് ഹൗസിലേക്ക് പോകുന്നു. ജിത്തുബായിനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ജിത്തുബായി അങ്ങനെ അരുണിമേനി അവരുടെ കൂടെ ഫ്രണ്ടും ഉണ്ടായിരുന്നു. ഇവരെന്ത് ധൈര്യത്തിലാണ് ഈ പോണത് എനിക്കൊരു പിടുത്തമില്ല.
അതെ,
രണ്ടാളാണോ എന്താണ്, എനിക്ക് നല്ല സ്മെല്ലടിച്ചു. മേ ബി രണ്ടാളായിരിക്കാം അല്ലെങ്കിൽ ഒരാളായിരിക്കാം. അടിച്ച് പിപ്പിരിയാണ്.
പിപ്പിരിയായിട്ടുണ്ട്.
ഓക്കെ, എന്തൊരവസ്ഥ, എന്തിനാ ഇങ്ങനെയൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ അടിച്ചിട്ട് പോയി കഴിഞ്ഞാൽ.
അതെ, ഒട്ടും സേഫ് അല്ല എന്ന് പറയപ്പെടുന്ന നമ്മുടെ ഇന്ത്യയിലാണ് കേട്ടോ ഇങ്ങനെയൊക്കെ വെള്ളം അടിച്ച് കിളി പോയത്. അങ്ങനെ സേഫ് ആവാതിരിക്കും. ഇവിടെ ആവശ്യത്തിന് സാധനവും കിട്ടും, വലിച്ചും കയറ്റിക്കൊണ്ട് ഇതുപോലെ അല്ലെങ്കിൽ കൈയും കാണിച്ച് കയറി ഉണങ്ങി പോയി കഴിഞ്ഞാൽ ഇപ്പോൾ സൈഡ് കാറിൽ കയറിയാൽ വേറെ എവിടെയെങ്കിലും കയറും, അല്ലെങ്കിൽ ബസ്സിൽ കയറും. അതിനകത്ത് രാത്രി പോകുന്ന സമയത്ത് എന്തെങ്കിലും കള്ളുകുടിയന്മാർ വേറെയും കാണും. എന്തെങ്കിലുമൊക്കെ അനുഭവം ഉണ്ടായി കഴിഞ്ഞാൽ അവസാനം അതും വീഡിയോ ഇടും. അവിടെയും തെറ്റ് ആണിൻ്റെ ഭാഗത്ത് മാത്രമാവും. കാരണം നിയമങ്ങളെല്ലാം പെണ്ണിന് സപ്പോർട്ടാണല്ലോ. അപ്പോൾ ഇതിനെയൊന്നും എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ എന്തൊക്കെ വന്നു കഴിഞ്ഞാലും മാന്യമായിട്ട് യാത്ര ചെയ്യട്ടെ, മാന്യമായിട്ട് കാര്യങ്ങൾ തീരുമാനിക്കട്ടെ. ഈ വിഷയത്തിൽ തന്നെ ആ ജോർജ് ചേട്ടൻ്റെ വീട്ടുകാർ വീഡിയോ ഇട്ടപ്പോഴത്തേക്കിനും നമുക്കതിനകത്ത് കുറേ കാര്യങ്ങൾ മനസ്സിലായി. നിങ്ങൾക്ക് മനസ്സിലായി കാണുമായിരിക്കും. അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട് രാത്രി പോകണ്ട, അല്ലെങ്കിൽ നിങ്ങൾ 2 ദിവസം താമസിച്ച് ഇനി വേറെ സ്ഥലം നോക്കിക്കോണമെന്നാണ് പറഞ്ഞത്. അവർക്കും പേടി കാണും, അമേരിക്കയാണ്, തോക്ക് വരെ കൈകൊണ്ട് നടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അത്രത്തോളം ക്രിമിനൽസും കാര്യങ്ങളൊക്കെ ഉള്ള നാട്ടിൽ വന്ന് കയറിയിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞാലോ അവർ പേടി കൊണ്ട് പറഞ്ഞതാണ്. ഇതിന് റീച്ചിന് വേണ്ടിയിട്ട് അടുത്ത വീഡിയോ ഇടും, അടുത്ത വീഡിയോ നോക്കിക്കോ, ഇതൊക്കെ അവസാനം ഇങ്ങനെയാണ്. പക്ഷേ നമുക്ക് കണ്ടറിയാം, അത്രയേ ഉള്ളൂ. ആൾക്കാർക്ക് വൈൻഡപ്പ് ചെയ്യുന്നു. വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കും. It's ALTHWAF signing out.